നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കല്ലൂർക്കാട് SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം, കോടതിയിൽ കീഴടങ്ങി ഒന്നാം പ്രതി. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാടംകുടി മുഹമ്മദ് ഷെരീഫാണ് കോടതിയിൽ കീഴടങ്ങിയത്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ശക്തമായ മഴയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു, റോഡ് അപകടാവസ്ഥയിൽ. നഗരസഭയുടെ 1ഉം 3ഉം വാർഡുകളിലൂടെ കടന്നുപോകുന്ന മണിയം തോടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. പ്രദേശവാസികൾ ദുരിതത്തിൽ. കീച്ചേരിപ്പടി EEC market റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. അപകടങ്ങൾ പതിവാകുന്നു. വാഴനട്ട് പ്രതിഷേധിച്ച് വ്യാപാരി. muvattupuzha കാവുമ്പടി റോഡിൽ രൂപപ്പെട്ട കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. muvattupuzha പോലീസ് സ്റ്റേഷന് സമീപമാണ് യാത്രക്കാരുടെ നടുവഴിക്കും കുഴി രൂപപ്പെട്ടത്. മാറാട് പഞ്ചായത്തിലെ കുന്നുംപുറം ലക്ഷം വീട് നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കം. നവീകരണം ടൗൺഷിപ്പ് മാതൃകയിൽ. 4 മാസത്തിനുള്ളിൽ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് OP baby. മികച്ച സൺഡേ സ്കൂളായി മുളവൂർ സെന്റ് മേരീസിനെ തെരഞ്ഞെടുത്തു. കോതമംഗലം മേഖലയിലെ Kothamangalam Mount Sinai Mor Baselios Sunday School second best Sunday സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടു. വാർത്തകൾ വിശദമായി. വാഹന പരിശോധനയ്ക്കിടെ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കീഴടങ്ങിയ ഒന്നാം പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷെരീഫിനെയാണ് muvattupuzha കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. കല്ലൂർക്കാട് വാഹന പരിശോധനയ്ക്കിടെ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കീഴടങ്ങിയ ഒന്നാം പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാടംകുടി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീനെയാണ് Muvattupuzha judicial first class magistrate കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI EM മുഹമ്മദിനെയാണ് ശനിയാഴ്ച വൈകിട്ട് 4ഓടെ കല്ലൂർക്കാട് വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പതിവ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് വഴിയാഞ്ചിറ ഭാഗത്ത് വഴിയരികിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാർ നിർത്തിയിട്ടിരിക്കുന്നത് SIയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കാറിനടുത്തെത്തി ചോദ്യം ചെയ്തതോടെ ഡ്രൈവർ കാറെടുത്ത് SIയെ അപായപ്പെടുത്താൻ ശ്രമിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്തുക്കളായ ഈരാറ്റുപേട്ട സ്വദേശികളായ ഷാഹിദ്, റഹ്സൽ എന്നിവരെ കല്ലൂർക്കാട് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അപകടമുണ്ടാക്കിയ കാറിൽ മുഹമ്മദ് ഷെരീഫിനൊപ്പമുണ്ടായിരുന്ന തൊടുപുഴ സ്വദേശി ആസിഫിനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ശക്തമായ മഴയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് റോഡ് അപകടാവസ്ഥയിൽ. നഗരസഭയുടെ 1ഉം 3ഉം വാർഡുകളിലൂടെ കടന്നുപോകുന്ന മണിയം തോടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ തകർന്നത്.
ശക്തമായ മഴയിൽ muvattupuzha നഗരസഭയുടെ 1ഉം 3ഉം വാർഡുകളിലൂടെ കടന്നുപോകുന്ന മണിയം തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ചൊവ്വാഴ്ച പെയ്ത മഴയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ മൂന്നുകണ്ടം കോളനി നിവാസികൾ ആശ്രയിക്കുന്ന റോഡ് അപകടാവസ്ഥയിലാണ്. പ്രദേശത്തെ 26ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. തോടിന്റെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന സംരക്ഷണ ഭിത്തി തകർന്ന് അവശിഷ്ടങ്ങൾ തോട്ടിൽ കിടക്കുന്നതിനാൽ തോട് കവിഞ്ഞ് ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന മൂന്നുകണ്ടം കോളനിയിലേക്കാണ് വെള്ളമൊഴുകിയെത്തുന്നത്. കോളനി നിവാസികൾ ആശ്രയിക്കുന്ന റോഡിലേക്കും വീടിന്റെ സമീപ പ്രദേശങ്ങളിലേക്കും വെള്ളം ഒഴുകിയെത്തിയതോടെ ജീവിതം ദുസ്സഹമായിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. 2-3 കൊച്ചുങ്ങൾ, 5 പിള്ളേരുള്ള സ്ഥലമാണ് ഇത്. ഈ 2 വീട്ടിലും കൂടെ കൂടി ഞങ്ങൾക്കപ്പോൾ അത് എന്നാ എന്തെങ്കിലും ചെയ്ത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇത് തുടങ്ങണേന് മുമ്പ് തന്നെ ഇത് പൊട്ടി ഇച്ചിരി വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ എല്ലാവരോടും പറഞ്ഞതാണ്, മുനിസിപ്പാലിറ്റി ആയിട്ട് പറഞ്ഞ്. അപ്പം അവർ പറയണു നിങ്ങളിത് അങ്ങോട്ട് എഴുതി കൊടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു തരാം, അല്ലാണ്ട് അവർക്ക് ഇതിന് ഭിത്തി പണിയാനുള്ള തീരുമാനമില്ല. പക്ഷേ ഇത് ഈ ഭിത്തി പണിയാൻ അതിൻ്റെ അപ്പുറയും നമ്മുടെ ഈ പാടത്തിൻ്റെ തൊട്ടപ്പുറമൊക്കെ വീട് താമസമില്ലാത്ത സ്ഥലത്ത് വരെയും ഭിത്തി പണിത് കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ ഞങ്ങൾ ഹിറ്റാച്ചി കയറ്റണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണിത് തരാമെന്നും പറഞ്ഞ് കയറ്റി. എന്നിട്ടിപ്പോൾ അത് വിണ്ട് കിടക്കുക. ആ വിണ്ടേൻ്റെ കുറേ കൂടെ ആൾക്കാർ പോയേക്കണതാണ്, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസികളായ മുൻ നഗരസഭാ കൗൺസിലർ ഷാലിന ബഷീർ, നബീസ അൻസാരി എന്നിവർ പറഞ്ഞു.
ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞ ഒരു കോളനി എന്ന് പറയാൻ പറ്റൂല, ഒരു 30 കുടുംബക്കാർ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ്. ഇവിടെ ഞങ്ങൾക്ക് ആകെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തേക്ക് കടക്കാനുള്ളൊരു വഴിയാണ്. ഈ വഴിയുടെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇത് ഒരു തീരദേശത്ത് താമസിക്കും പോലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ താമസിക്കുന്നത്. സാധാരണ തീരദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കടലോര പ്രദേശമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു മഴ പെയ്താൽ ഇവിടെ തീർച്ച ഒരു ആൾക്ക് പോലും നടന്നു പോകാൻ പാടില്ല, അതുപോലെ തന്നെയാണ് വെള്ളമാണ്. ഇവിടെ ഒത്തിരി പ്രായ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഖമില്ലാത്തവർ കിടപ്പിലായവരുണ്ട്. പെട്ടെന്നൊരു അർജൻറ്റ് എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആകെയുള്ള വഴിയായിട്ട് ഇത് ഞങ്ങൾ നിരന്തരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ഇതുവരെയായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒരു 5 വർഷമായിട്ട് ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഈ വഴി ഒരു മഴ പെയ്താൽ ഇങ്ങനെ വെള്ളവും വെള്ളക്കെട്ടും. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുമക്കളും വയസ്സായവരും അസുഖക്കാരും എല്ലാവരുമാണ് ഉള്ളത്. അവർക്കൊന്നും ഒന്നിനും പറ്റണില്ല. ഞങ്ങളുടെ വണ്ടികൾ പോലും ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനോ ഒന്നും സാധിക്കണില്ല. കുറച്ച് നാളായി വാർഡ് സഭയിൽ ഞങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വാർഡ് സഭയിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി എണീറ്റ് നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി ഈ റോഡ് നന്നാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വെള്ളക്കെട്ട് മാറ്റി തരണം എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഒരിക്കലും ഇപ്പോൾ ഇത്രയും നാളായിട്ടും ശരിയാക്കിയിട്ടില്ല.
പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമെന്നോണം 2021-22 കാലയളവിൽ നഗരസഭയിൽ നിന്ന് 7 ലക്ഷത്തോളം രൂപ അനുവദിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയിരുന്നു.
ഇവിടെ നിന്നും കുറച്ചു മാറിയുള്ള പ്രദേശത്തെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. വാർഡ് കൗൺസിലർമാരായ മീര കൃഷ്ണൻ, അസം ബീഗം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാട്ട് എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. മൈനർ ഇറിഗേഷൻ വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ടെന്നും ഉടൻ പരിഹാരം കാണുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കീച്ചേരിപ്പടി EEC market റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ച് വ്യാപാരി. 2023-ൽ BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിലാണ് ചെറുതും വലുതുമായ നിരവധി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡ് തകർന്ന യാത്രക്കാർ ദുരിതത്തിലായിട്ടും PWD അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് റോഡിലെ കുഴിയിൽ വാഴ നട്ട് വ്യാപാരിയുടെ പ്രതിഷേധം. 2023-ൽ BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച കീച്ചേരിപ്പടി EEC market റോഡിലാണ് യാത്രക്കാരെ അപകടത്തിലാക്കി നിരവധി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഉത്തരവാദിത്വപ്പെട്ട PWD അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്നാണ് പ്രദേശത്ത് വ്യാപാര സ്ഥാപനം നടത്തുന്ന ശെൽവൻ റോഡിലെ കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്. നഗരവികസനത്തിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കോതമംഗലം ഭാഗത്തേക്ക് പോവേണ്ട വാഹനങ്ങൾ EEC market റോഡിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. എന്നാൽ ചെറുതും വലുതുമായ നിരവധി ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ മൂന്നോളം ഇരുചക്ര വാഹന യാത്രക്കാർ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വാഴനട്ട് പ്രതിഷേധിച്ചതെന്ന് വ്യാപാരി ശെൽവൻ പറഞ്ഞു.
പണി ചെയ്യണം. ജസ്റ്റ് ഷോപ്പിലെ ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് മൂന്ന് ബൈക്കുകാർ വന്ന് മറിഞ്ഞാണ് കാണുന്നത്. ആ കണ്ട കാരണം എനിക്ക് അന്നേരം ചെയ്യാൻ തോന്നാത്ത രീതി ഇതാ പറ്റൂല എനിക്ക്. കാരണം എന്താ വെച്ചാൽ വേറെ ആരും വിളിക്കാൻ നിവൃത്തിയില്ല. അവിടെ പൊക്കി നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വിട്ടു. ഞാൻ ഏതായാലും ഒരു ഹെൽമെറ്റും ഇതൊക്കെ വെച്ചുകൊണ്ട് വന്നത്. എന്നാലും പൊക്കി ഞാൻ എടുത്തു വിട്ടു. അതിൻ്റെ രീതിയിലാണ് ഞാൻ ഈ വാഴ നട്ടത്. അങ്ങനെയെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കാണട്ടെ എന്ന് ഓർത്താണ് ഞാൻ ചെയ്തത്.
PWD അധികൃതരും കരാറുകാരും മറ്റ് ഉദ്യോഗസ്ഥരും പ്രശ്നപരിഹാരം കാണുന്നതിന് തയ്യാറാവുന്നില്ലെന്ന് പ്രദേശവാസിയായ മാഹിൻ വെളിയത്തുകൂടി പറഞ്ഞു.
23-ല് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് PWD department 2023 മുതൽ 2026 വരെയും ഈ ഏരിയയിലുള്ള റോഡുകൾക്ക് വാറണ്ടി പീരീഡ് കൊടുത്താണ്. ഇതുമായിട്ട് ഇവിടുത്തെ കൗൺസിലേഴ്സും മറ്റുള്ള പൊതുപ്രവർത്തകരും എല്ലാം ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് 2024-ൽ ഇതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞാന്നാ. ഈ റോഡ് പ്രദർശിപ്പിച്ച് ഈ കാണിച്ചേക്കണ ഈ പോക്കിരിത്തരം ഈ BMBC നിലവാരത്തിൽ ഈ റോഡ് ചെയ്തിട്ടേക്കണ. അപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ കോൺട്രാക്ടർക്കോ ഒരു ഉത്തരവാദിത്തമോ ഒരു കാര്യങ്ങളോ ആർക്കും ഒന്നും ഇതിനകത്ത് ഭരണകർത്താക്കളോ ഒന്നും എടുക്കണില്ല.
ശക്തമായ മഴയിൽ റോഡിലും കുഴിയിലും വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. എത്രയും പെട്ടെന്ന് റോഡിലെ കുഴികളടച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. muvattupuzha കാവുമ്പടി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. മഴ പെയ്ത് വെള്ളം നിറയുന്നതോടെ കുഴിയുടെ വ്യാപ്തി അറിയാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന muvattupuzha കാവുമ്പടി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. muvattupuzha പോലീസ് സ്റ്റേഷന് സമീപമാണ് റോഡിന് നടുവിലായി യാത്രക്കാരുടെ നടുവൊടിക്കും വിധമുള്ള വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ റോഡിലും കുഴിയിലും വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ കുഴിയുടെ വ്യാപ്തി അറിയാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നത് പതിവായിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലായും ദുരിതത്തിലായിരിക്കുന്നത്. നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വൺവേ സമ്പ്രദായം കർശനമാക്കിയതോടെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിലിരിക്കെ തൊടുപുഴ, ആരക്കുഴ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ ആശ്രയിക്കുന്ന കാവമ്പടി റോഡിന്റെ നടുവിലായി രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴി യാത്രക്കാർക്ക് വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുഴി നികത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മാറാടി പഞ്ചായത്തിലെ കുന്നുംപുറം ലക്ഷം വീട് നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. എല്ലാ വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം 4 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby. Maradi പഞ്ചായത്തിലെ കുന്നുംപുറം ലക്ഷം വീട് ടൗൺഷിപ്പ് മാതൃകയിൽ നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ് 1973 നിർമ്മിച്ച ലക്ഷം വീട്. അറ്റകുറ്റപ്പണികൾ നടത്താതെ ചോർന്നൊലിച്ച ഭിത്തികൾ വിണ്ടുകീറിയും മേൽക്കൂരയിലെ പട്ടികകളും ഓടുകളും തകർന്ന നിലയിലുമായതോടെ ഇവിടെ താമസമുള്ള 11 കുടുംബങ്ങൾ ദുരിതത്തിലായിരുന്നു. തുടർന്നാണ് പഞ്ചായത്ത് അംഗം രതീഷ് ചങ്ങാലിമറ്റം വിഷയം പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ PMAY പദ്ധതിയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം നിലയിൽ കണ്ടെത്തിയ ഫണ്ടും ഉപയോഗിച്ച് ലക്ഷം വീട് നവീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വീടുകൾ പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കാനാണ് തീരുമാനം. എന്നാൽ വീടുകളിലേക്ക് വാഹനങ്ങൾ എത്താത്തത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായിരുന്നു. തുടർന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 മീറ്റർ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. എല്ലാ വീടുകളിലേക്കും വാഹന സൗകര്യം ഒരുക്കിയതോടെ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് എല്ലാ വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം 4 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു.
മാറാടി പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ലക്ഷം വീട് കോളനി കേന്ദ്രീകരിച്ച് ഒരു 11ഓളം വീടുകൾ ഇരട്ട വീടുകളായിട്ടുള്ള വീടുകളായിരുന്നു. അപ്പോൾ ആ വീടുകൾ വളരെ ശോചനീയാവസ്ഥയിലും അല്ലെങ്കിൽ പരിതാപകരമായ ഒരു അവസ്ഥയിൽ ആണ് എന്നെ ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം ഈ കാര്യം ബോധിപ്പിച്ചത്. ഞാനിത് ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ അവർ ലൈഫ് ഭവന പദ്ധതിയിൽ ആരും വീടിന് അപേക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനു മുൻപ് ഏതാണ്ട് 2000-ന് മുൻപ് PMGS PMAY പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയുകയും അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവരുടെ ഭാഗ്യമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെൻറ് പുതിയ ഉത്തരവ് വന്ന് PMAY ഭവന പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുക. അങ്ങനെ ഇവർക്ക് ഈ 11 വീടുകളിൽ 10 വീടുകൾക്ക് PMAY ഭവന പദ്ധതിയിലും അതുപോലെ ഒരു വീട് muvattupuzha ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ഒരു 3 ലക്ഷം രൂപ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചപ്പോഴാണ് ഈ പ്രദേശത്തേക്ക് വാഹനഗതാഗതത്തിന് യാതൊരു സൗകര്യമില്ല. ഏതാണ്ട് 80-90 മീറ്ററോളം ചുവന്ന് കോളനിക്കുള്ളിൽ വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി അതിന് പൈസ അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്ന് ഏതാണ്ട് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർക്കുന്നത് ഈ 11 വീടും ഒരു ടൗൺഷിപ്പ് മോഡലിൽ എല്ലാ വീട്ടിലും വാഹനം എത്തുകയും എല്ലാ വീട്ടിലും വെള്ളവും കരണ്ടും അതുപോലെ എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടി അവർക്ക് ടൈല് വരെ ഇട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് പല ആളുകളും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാത്തത് ഞാൻ തന്നെ പേഴ്സണലി അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ചെയ്യും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയും അതുപോലെ ഒരു 4 മാസത്തിനുള്ളിൽ ഈ വീടിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനവും നടത്തി ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു ആഘോഷമാക്കി ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകണം എന്നാണ് ഞങ്ങളുടെ അതിയായ ആഗ്രഹം.
80 ലക്ഷം രൂപയാണ് വീടുകൾ നവീകരിക്കുന്നതിന് മാത്രമായി ചെലവഴിക്കുന്നത്. മികച്ച സൺഡേ സ്കൂളായി മുളവൂർ സെന്റ് മേരീസിനെ തെരഞ്ഞെടുത്തു. മലങ്കര ജേക്കബൈറ്റ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷനിൽ അഖില മലങ്കര അടിസ്ഥാനത്തിൽ 2024-ലെ ബെസ്റ്റ് സൺഡേ സ്കൂളായി muvattupuzha മേഖലയിലെ സെന്റ് മേരീസ് മുളവൂർ സൺഡേ സ്കൂളും സെക്കൻഡ് ബെസ്റ്റ് സൺഡേ സ്കൂളായി കോതമംഗലം മേഖലയിലെ കോതമംഗലം മൗണ്ട് സീനായി മോർ ബസേലിയോസ് സൺഡേ സ്കൂളും തെരഞ്ഞെടുക്കപ്പെട്ടു. മേളാങ്കം കാവുങ്കര പട്ടളായിൽ PM Basheer 75 നിര്യാതനായി. കബറടക്കം ബുധനാഴ്ച 4-ന് muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ നടത്തപ്പെട്ടു. പരേതൻ SNDP ജംഗ്ഷനിലെ സൈക്ലാബ് ഇലക്ട്രോണിക്സ് ഉടമയാണ്. ഭാര്യ റംല, മക്കൾ റീബ, റഫീഖ്, മരുമക്കൾ ഫൈസൽ, സ്വപ്ന.
KM George Memorial School of Fashion Designing and Garment Technology.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.